നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ ഭാര്യയും സിനിമാ താരവുമായ കാവ്യ മാധവനെതിരെ കേസിലെ മുഖ്യപ്രതി പൾസർ സുനിയുടെ മൊഴി. താൻ 2 മാസം കാവ്യ മാധവന്റെ ഡ്രൈവറായിരുന്നുവെന്നാണ് സുനി പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ കാവ്യ ഇത് നിഷേധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം 5 മണിക്കൂറോളം നടത്തിയ ചോദ്യം ചെയ്യലിൽ സുനിലിനെ അറിയില്ലെന്നാണ് കാവ്യ പോലീസിനോട് പറഞ്ഞത്. ഇത് സ്ഥിരീകരിക്കാനായി ശ്രമം തുടരുകയാണ് പോലീസ്. ദിലീപും കാവ്യ മാധവനും ഒരുമിച്ച് അഭിനയിച്ച പിന്നെയും എന്ന ചിത്രത്തിന്റെ കൊല്ലത്തെ സെറ്റിൽ വെച്ചാണ് കാവ്യ പൾസർ സുനിയെ കാണുന്നത്. കാവ്യ സഞ്ചരിച്ച കാറിന്റെ ഡ്രൈവറായി എത്തിയത് സുനിയായിരുന്നു. ഡ്രൈവറായി എത്തിയിട്ടുണ്ടെങ്കിൽ kavya madhavan പൾസർ സുനിയെ നിരവധി തവണ കണ്ടിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നിട്ടും സുനിയെ അറിയില്ലെന്ന് കാവ്യ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. കാവ്യയുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് അന്ന് തന്നെ പോലീസ് സൂചന നൽകിയിരുന്നു. കാവ്യയോട് അടുപ്പമുള്ള കൂടുതൽ പേരെ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് ചോദ്യം ചെയ്തേക്കും. സുനിയുമായി കാവ്യയ്ക്ക് മുൻപരിചയമുണ്ടോ എന്നറിയാനായി മുൻ സിനിമകളുടെ ലൊക്കേഷനുകളിൽ അന്വേഷണ സംഘം തിരച്ചിൽ നടത്തിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ടതിനു ശേഷം കാവ്യ മാധവന്റെ വസ്ത്രവ്യാപാരശാലയായ ലക്ഷ്യയിലെത്തിയെന്ന് മുഖ്യപ്രതിയായ പൾസർ സുനി മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കാക്കനാട്ടുള്ള വസ്ത്രവ്യാപാരശാലയിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.